നല്ല റെഡ് കളറുള്ളൊരു പറങ്കി മാങ്ങയുടെ അണ്ടിയാണ് കേട്ടോ ഇത്. ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഞാൻ കമറുന്നീസ. Kamaru's Garden-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണം കേട്ടോ. അപ്പം ഇന്ന് ജൂൺ അഞ്ചാം തീയതിയാണല്ലേ പരിസ്ഥിതി ദിനം. അപ്പം നമുക്ക് എന്തെങ്കിലും ഒരു തൈ നടണ്ടേ? അപ്പം അടിപൊളി ഒരു തൈ തന്നെ ആവാം അല്ലേ? അപ്പം നമ്മളെ കശുവണ്ടിയാണ് നടുന്നത്. അതിന് വേണ്ടി ഞാനൊരു എന്താ പറയുക കശുമാവിൽ നിന്ന് രണ്ടി മുളപ്പിച്ച് വെച്ചിരുന്നു കേട്ടോ. അപ്പം ഈ വേരൊക്കെ അത്യാവശ്യം വന്നിട്ടുണ്ട്. അപ്പം അതൊന്ന് നമുക്ക് കുഴിച്ചിടാം. അപ്പം നല്ല അടിപൊളി മാങ്ങയും കശുവണ്ടിപ്പരിപ്പൊക്കെ നമുക്ക് കഴിക്കാം അല്ലേ? അപ്പം നമ്മൾ മണ്ണിൽ നട്ട് കൊടുത്താലേ നമ്മളെ വീട്ടിൽ ഇതുപോലെ അടിപൊളി കശുവണ്ടിയുടെ പരിപ്പൊക്കെ കിട്ടണമെങ്കിൽ അതുപോലെ അതിൻ്റെ മാങ്ങയും ഒരുപാട് ഗുണം ചെയ്യണതാണല്ലേ. അപ്പോൾ അധികം വീടുകളിലൊന്നും ഇപ്പോൾ കശുവണ്ടിയൊന്നുമില്ല. എന്തായാലും നമുക്ക് അടിപൊളിയായിട്ടുള്ള ഈ കശുവണ്ടി തന്നെ നമുക്ക് കുഴിച്ചിടാം. അപ്പം അതിന് വേണ്ടി ഞാനൊരു ചെറിയ കുഴി എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ചാണകപ്പൊടിയും വെണ്ണീർ, ചാരം ലേശം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പെട്ടെന്ന് വലുതാവാനും അതുപോലെ പ്രാണികളുടെ ഒന്നും ബാക്ടീരിയകളുടെ ഒന്നും ശല്യമില്ലാതിരിക്കാനും വേണ്ടിയാണ് ചാരം ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മളെ കശുവണ്ടി തൈ അതിൽ വെക്കേണ്ട നല്ല ഭംഗിയാണല്ലേ കാണാൻ. ഞങ്ങൾ ചെറിയ കുട്ടികളാകുമ്പോഴൊക്കെ ഇതിൻ്റെ പരിപ്പ് മുളച്ച് വരുമ്പോൾ തന്നെ എടുത്ത് കഴിച്ചിരുന്നു കേട്ടോ. അടിപൊളി നമ്മളെ കുഞ്ഞു വാവക്കുട്ടിയുടെ പോലെ ഉണ്ടല്ലേ കാണാൻ, എന്തൊരു ഭംഗിയാണ്. അപ്പോൾ എല്ലാ കുട്ടികളും ഇതുപോലെ നടണം കേട്ടോ. കുട്ടികളും വലിയവരും എല്ലാവർക്കും എന്തെങ്കിലും ഒരു തൈ നട്ട് കൊടുക്കുക നമ്മളെ നാളത്തേക്ക് വേണ്ടി.
നമ്മളെ തയ്യൊക്കെ കുഴിച്ചിട്ട് കഴിഞ്ഞതിന് ശേഷം കുറച്ച് അണ്ടിപ്പരിപ്പൊക്കെ എടുത്ത് കഴിച്ചിട്ട് നല്ല ടേസ്റ്റാണ്. എന്തായാലും ഇതന്നെ നമ്മൾക്കൊന്ന് നട്ട് കൊടുക്കാൻ നോക്കുക കേട്ടോ, ഇത്രയും ടേസ്റ്റുള്ളതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ കാണും വരെ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം.